SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സ്വർണവും പണവുമായി ഭർത്തൃവീട്ടിൽ നിന്ന് മുങ്ങിയ കല്യാണ തട്ടിപ്പുകാരി പിടിയിൽ. വിവാഹത്തിന്റെ നാലാം നാൾ ഭർത്തൃവീട്ടിൽ നിന്ന് പണവും സ്വർണമാലയുമായി മുങ്ങിയ യുവതി അറസ്റ്റിൽ. വിവിധ വിവാഹ തട്ടിപ്പ് കേസുകളിൽ പ്രതിയായ പാലക്കാട് അനങ്ങനടി അമ്പലവട്ടം ഭാഗത്ത് 40 വയസ്സുള്ള അമ്പലപ്പള്ളിയിൽ ശാലിനിയാണ് അറസ്റ്റിലായത്. ചെറിയനാട് സ്വദേശിയാണ് കബളിപ്പിക്കപ്പെട്ടത്. ഇദ്ദേഹത്തിന്റെ അമ്മയുടെ പരാതിയിലാണ് അറസ്റ്റ്. കൊട്ടാരക്കര സ്വദേശിനിയായ യുവതി അനങ്ങനടി ഭാഗത്ത് വീട് വാങ്ങി താമസമാക്കിയതാണ്. അരൂരിൽ വീട് വാടകയ്ക്കെടുത്ത് വൈക്കം സ്വദേശിയോടൊപ്പം കഴിയുന്നതിനിടയിലാണ് പിടിയിലായത്. പരാതിക്കാരിയുടെ മകന്റെ പുനർവിവാഹത്തിന് നൽകിയ പരസ്യത്തിലെ നമ്പറിലൂടെയാണ് ശാലിനി ചെറിയനാട്ടെ കുടുംബവുമായി ബന്ധപ്പെട്ടത്. തുടർന്ന് ഒറ്റപ്പാലത്തെ വീട്ടിൽ പെണ്ണുകാണലിനെത്തിയ പരാതിക്കാരിക്കും മകനുമൊപ്പം ശാലിനിയും അന്ന് തന്നെ ചെറിയനാട്ടേക്ക് പോന്നു. തൊട്ടടുത്ത ദിവസമായ ജനുവരി 20-ന് വിവാഹവും നടന്നു. 3 ദിവസം ചെറിയനാട്ടെ വീട്ടിൽ താമസിച്ച ശേഷമാണ് ഭർത്താവിന്റെ പണവും സ്വർണവും പെർഫ്യൂമുകളുമായി കടന്നത്. പൂനെയിൽ ലീഗൽ അഡ്വൈസറാണെന്നും അവിടേക്ക് പോവുകയാണെന്നുമാണ് പറഞ്ഞത്. ഭർത്താവാണ് തീവണ്ടി കയറ്റിവിട്ടത്. അതിനുശേഷം പ്രതി ഫോൺ ഓഫാക്കി. സംശയം തോന്നിയ യുവാവും അമ്മയും സഹോദരിയും നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ നിന്ന് പണവും മറ്റും മോഷണം പോയെന്ന് മനസ്സിലായത്. പൂനെയിൽ നിന്ന് വരുന്നതുവരെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ് പ്രതി ഇവരെ ഏൽപ്പിച്ച ആഭരണങ്ങൾ മുക്കുപണ്ടമാണെന്നും കണ്ടെത്തി. യുവാവിന്റെ സഹോദരി സാമൂഹിക മാധ്യമത്തിൽ തിരഞ്ഞപ്പോഴാണ് ഇവർ തട്ടിപ്പുകാരിയാണെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.